India Britain നയതന്ത്ര ബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഫോൺ സംഭാഷണം നടത്തിയതായി വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചത് 2 ദിവസം മുമ്പായിരുന്നു. വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, സുരക്ഷ, സാങ്കേതിക വിദ്യകൾ തുടങ്ങിയവയുടെ പുരോഗതിയിൽ ഇരു നേതാക്കളും സംതൃപ്തി രേഖപ്പെടുത്തിയതായും സ്ഥിരീകരണം ലഭിച്ചു. എന്നാൽ മോദിയുടെ ആ ഫോൺ കോളിന്റെ ഇമ്പാക്റ്റ് മൂലം ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും വലിയ വാർത്ത ഭാരതവിരുദ്ധമായ ഖലിസ്ഥാൻ ഭീകരതയ്ക്കെതിരെ ബ്രിട്ടീഷ് ഭരണകൂടം ശക്തമായ നടപടി ആരംഭിച്ചു എന്നതാണ്. കാനഡയും അമേരിക്കയും പോലെ സുരക്ഷിത താവളമായി ഖലിസ്ഥാൻ ഭീകരർ കരുതി വന്ന രാജ്യമായിരുന്നു ബ്രിട്ടനും. ഖലിസ്ഥാനികൾക്കെതിരായ നടപടികളുടെ ഭാഗമായി ഇവരുമായി ബന്ധമുള്ള 300-ലേറെ ബാങ്ക് അക്കൗണ്ടുകൾ ഋഷി സുനക് സർക്കാർ മരവിപ്പിച്ചു. 10 മില്യൺ പൗണ്ട്, അതായത് 100 കോടിയിലേറെ രൂപ കണ്ടുകെട്ടുകയും ചെയ്തു. ഭാരതം നിരോധിച്ച സിഖ്സ് ഫോർ ജസ്റ്റിസിന്റെ 20 കോടി രൂപയും കണ്ടുകെട്ടിയതിൽ ഉൾപ്പെടുന്നു. ഖലിസ്ഥാൻ ഭീകരതയെ ബ്രിട്ടനിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ സുനക് സർക്കാർ പ്രത്യേക ദൗത്യ സംഘത്തെ രൂപീകരിച്ചിട്ടുമുണ്ട്. ഭാരത സർക്കാരിന്റെ നയതന്ത്ര വിജയമാണിതെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ലോകശാന്തിയും സമാധാനവും സുസ്ഥിരതയും ലക്ഷ്യമിട്ടാണ് ബ്രിട്ടീഷ് നടപടി. ഭീകരരും അവരെ പിന്തുണയ്ക്കുന്നവരും ഇനി ബ്രിട്ടനിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്ന വ്യക്തമായ സൂചനയാണിത്. Canada, US, Britain, Australia, New Zealand എന്നീ രാജ്യങ്ങൾ വഴിയുള്ള സംശയകരമായ വൻ സാമ്പത്തിക ഇടപാടുകളാണ് പ്രത്യേക ദൗത്യ സംഘം കണ്ടെത്തിയത്. തുടർന്നാണ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. ബ്രിട്ടനിലെ ഭാരതവിരുദ്ധ പ്രവർത്തനം തച്ചു തകർക്കുകയാണ് ലക്ഷ്യം. ഖലിസ്ഥാൻ ഭീകരവാദികൾ നിരന്തരമായി മാനസികമായി പീഡിപ്പിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നുവെന്ന് ബ്രിട്ടനിലെ സിഖ് റെസ്റ്റോറന്റ് ഉടമ ഹർമൻ സിംഗ് കപൂർ സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത് ഈ അടുത്ത കാലത്താണ്. ഖലിസ്ഥാൻ ഭീകരരുടെ വേട്ടയാടലുകളിൽ ബ്രിട്ടീഷ് ഭരണകൂടം നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും അന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇക്കാര്യം ഗൗരവപരമായാണ് കേന്ദ്ര സർക്കാർ നോക്കിക്കണ്ടത്. മോദിയുടെ ഒറ്റ ഫോൺ കോളിലൂടെ ഈ പരാതിയും അങ്ങനെ പരിഹരിക്കപ്പെടുകയാണ്. Web desk Tatwamayi News.